Good morning guys. എനിക്ക് കണ്ണുറക്കാൻ പോലും വയ്യ. സോ വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. ഇപ്പം സമയം 5:45 കേട്ടോ. അപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട്. പക്ഷെ നമുക്കൊന്നൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. അപ്പം നമ്മൾ വേഗം പോയിട്ട് റെഡി ആവാണ്. എനിക്കൊരു 7 മണി ഒക്കെ ആകുമ്പോഴേക്കും ഇവിടുന്ന് ഒരു 6:45 ആകുമ്പോഴേക്കും ഇവിടുന്ന് ഇറങ്ങണം. സോ വേഗം പോയിട്ട് കുളിച്ച് എന്താ പറയുക, റെഡി ആവാം.
അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ പുറത്ത് കുറച്ചൊരു മഴയുടെ ഒരു ഇതുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇറങ്ങുമ്പോഴേക്ക് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ഇത്ര നേരത്തെ പോകുന്നതൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ അധികം സമയമില്ല. സോ നമുക്ക് വേഗം ഒന്ന് റെഡിയാവാം. സോ നമ്മൾ ഒരുങ്ങി കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ കുറച്ച് ലേറ്റായി, പക്ഷെ നമുക്ക് വേഗം ഇറങ്ങാം കേട്ടോ. ഇനി ലേറ്റ് ആകാൻ പറ്റില്ല. So come on.
ഞാനിപ്പോൾ നടക്കുകയാണ്. എന്താ പറയുക, ഇപ്പോൾ 7 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ 7 മണിയാകുമ്പോഴേക്ക് രാമനാട്ടർ എത്തണം എന്നായിരുന്നുണ്ട് ഇത്, പക്ഷേ കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കാണ്. സോ ഞാനൊരു എന്താ പറയുക, വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എടുക്കാം. കാരണം ഞാൻ കുറച്ച് എന്താ പറയുക, എൻ്റെ കുറച്ച് ആൾക്കാരെ കാണാൻ പോവാണ്. അപ്പോൾ എൻ്റെ വ്ളോഗുകളിൽ ഏറ്റവും കൂടുതൽ ഇവർ ഉണ്ടായിട്ടുണ്ട് കുറേ. അപ്പോൾ കാരണം പിന്നെ അവിടുത്തെ വിശേഷങ്ങളുണ്ട്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ പാലക്കാടേക്കാണ് കേട്ടോ പോകണം. എനിക്ക് രാവിലെ ഇത് പറയാനുള്ളൊരു നേരം ഉണ്ടായിരുന്നില്ല, വേഗം റെഡിയാവുക എന്നുള്ളായിരുന്നു. അപ്പോൾ പാലക്കാടേക്കാണ് പോണത്. എൻ്റെ ഫ്രണ്ട്സിനെ കാണാനും കൂടിയാണ് പോകുന്നത്. എനിക്ക് TC വാങ്ങാനുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുക, അതുകൊണ്ട് കോളേജിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരു ഏകദേശം ഒരു 2 മാസത്തിന് ശേഷമാണ് പോരെ കാണുന്നത്. കാരണം നമ്മൾ അന്ന് ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മുടെ എക്സാം ഏപ്രിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ്. ഇതിനിടയിൽ ഞാൻ മീനുവിനെ ഒരു പ്രാവശ്യം കണ്ടായിരുന്നു കുറച്ച് നേരം. ഇന്നലെ ഞാൻ അമിതയ്ക്ക് ഇന്ന് വരാൻ പറ്റില്ല, ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഇതിൽ അമിതനെ കാണാൻ പറ്റില്ലല്ലോ എന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ഞാൻ രാവിലെ അവളെ കണ്ടു. അമ്മയെ ഒരു പട്ടി ഓടി വരുന്നു. സത്യമായിട്ട് എനിക്ക് പട്ടികളെ പേടിയാണ് കേട്ടോ. അവൻ്റെ നിപ്പ് കണ്ടില്ലേ? അപ്പോൾ ഈ സമയമാകുമ്പോൾ എന്താ വെച്ചാൽ ഇഷ്ടംപോലെ പട്ടികളുണ്ടാവും. പിന്നെ എന്താ പറയുക, ഈ വഴി കൂടി ഇപ്പം ഓട്ടോയൊന്നും അങ്ങനെ പോവില്ല. കാരണം ഇവിടെ റോഡ് പണി നടക്കുകയുണ്ട്. നമുക്കൊരു ഓട്ടോ കിട്ടാൻ പോലും ചാൻസസ് ഇല്ല. പിന്നെ നമ്മൾ എന്താ പറയുക, അവിടെ മെയിൻ റോഡ് പോലത്തെ അവിടേക്ക് ഇറങ്ങുമ്പോഴാണ് മേ ബി നമുക്കൊരു ഓട്ടോ കിട്ടിയ ഭാഗ്യം. ഇത് കൂടെ അങ്ങനെ അധികം ഓട്ടോസൊന്നും വരാം. കാരണം എന്ന് വെച്ചാൽ അവിടെ റോഡ് പണി നടക്കാണ് കേട്ടോ പാറമല അവിടെ. സോ എന്തായാലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ലൈക്ക് എന്താ പറയുക, കുറച്ച് നാൾക്ക് ശേഷം അവരെ കാണാൻ പോകാണല്ലോ. അപ്പോൾ പറഞ്ഞു വന്ന് എന്തായാലും അമിതേനെ കണ്ടു. അപ്പോൾ അതിൽ ഹാപ്പിയാണ്. ഇനി ബാക്കിയുള്ളവരെ കാണണം. പിന്നെ നമുക്ക് TCയുടെ കുറേ സംഭവങ്ങളൊക്കെ ശരിയാക്കാനുണ്ട്. മഴയാണ് ഗൈസ്, നല്ല മഴയാണ്. അങ്ങനെ ഷട്ടർ തള്ളിയപ്പോൾ വെളിച്ചം പോയി, ക്ലിയർ പോയി.
എനിക്ക്
ഞാനൊരു ഹാഫ് ചപ്പാത്തിയും ഒരു ഹാഫ് നൂൽപുട്ടും കഴിച്ചിട്ടാണ് ഇപ്പോൾ ആക്കുന്നത്. വിശന്നിട്ട് അവിടെ പോയിട്ട് ചായ കുടിക്കാം. നമ്മളിവിടെ എത്താനായപ്പോൾ ഫുള്ള് ബ്ലോക്കായി. സോ ഞങ്ങൾ എത്താനായിട്ട് ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എത്തും. ഇതാട്ടോ ഞങ്ങളുടെ കോളേജിന്റെ മതിലാ കാണുന്നത്. സോ ഞങ്ങൾ കോളേജിലെത്തി. അച്ഛൻ നോക്കിയേ, കുറച്ച് കാടൊക്കെ വെട്ടി തെളിച്ചു.
ഇതിന്റെ ചില്ല വെട്ടി.
ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെന്റിലേക്ക് എത്തി. നമുക്ക് HODന്റെ സൈനൊക്കെ ഇടാൻ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ
ഡ്രൈ ഫ്രൈക്ക്
ഫുഡ് കഴിക്കാൻ വന്നാണ്. ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തെത്തിയല്ലോ.
എനിക്ക്
വിനു, ഞങ്ങളെന്തായാലും കയറി. ഇനി കയറാൻ പറ്റില്ലായിരുന്നു ഞങ്ങളെ മെസ്സ്. ഇവിടെയൊക്കെ ഞങ്ങള് ഓർമ്മകൾ ആയിരുന്നു ഞങ്ങളെ റൂം.
നോക്ക്.
എന്താ?
അല്ല, ഇത് ഈ കോളേജിൽ പഠിക്കാൻ ഉത്തരവാദിത്തം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ജീവിതമായിരുന്നു. പയ്യെ ചത്താ മതി. ഒരു ഫോട്ടോ എടുക്കണ്ടേ?
ഞങ്ങളുടെ TC ഒക്കെ കിട്ടി. ഞങ്ങള് വിക്ടോറിയനോട്
വിട്ട പറയാ രക്ഷപ്പെട്ടത്.
ഇനി നമ്മളെ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾക്ക് പരിപാടികളൊന്നുമില്ല.
യെസ്.
ഞങ്ങളെ വിക്ടോറിയനോട് ഞങ്ങൾ യാത്ര പറയാണ്.
അപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ ഇന്നത്തെ vlog ഇത്രയേ ഉള്ളൂ. സത്യം പറഞ്ഞ സമയം നന്നായിട്ട് വൈകി, രാത്രിയായി. നമ്മൾ ലേറ്റ് ആവുമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ എത്തി. ഇനി പോയിട്ട് ഫ്രഷൊക്കെ ആയി ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. ബൈ.